ഒരു ക്ലാസ്സിലെ 30 കുട്ടികളിൽ 40 കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് പകരം പുതിയൊരാൾ വന്നപ്പോൾ ശരാശരി 1 കിലോഗ്രാം കൂടി. പുതുതായി വന്ന കുട്ടിയുടെ ഭാരം എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇത് ഏത് ടൈപ്പാണെന്ന് ചോദിച്ചാൽ ഒരാൾ പോയിട്ട് മറ്റൊരാൾ വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യമുണ്ട് നമുക്ക്. അപ്പോൾ ഇത് ചെയ്യാൻ നമ്മൾ പലരും പല ഫോർമുല യൂസ് ചെയ്യാറുണ്ട്, അത് അല്ലെങ്കിൽ ഫോർമുല യൂസ് ചെയ്യാതെ ലോജിക്ക് വെച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള, നമ്മൾ ഇതുവരെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളൊരു രീതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മളിങ്ങനെ പഠിച്ചിട്ടുണ്ട്, NM new member is equal to ജീപ്പിൽ today എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ന്യൂ മെമ്പർ, നമ്മുടെ ന്യൂ മെമ്പർ വന്നത് ജീപ്പിലാണ്. എന്നാണ് വന്നത്? ഇന്നാണ് വന്നത്. നമ്മൾ ഇങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ട്, നമ്മൾ ഇതിന് മുമ്പും പറഞ്ഞതാണ്. അപ്പോൾ ന്യൂ മെമ്പർ വന്നത് ജീപ്പിലാണ് വന്നത്. എന്നാ വന്നത്? ഇന്ന് വന്നു. അപ്പോൾ ഇന്ന് ന്യൂ മെമ്പർ വന്നു ജീപ്പിൽ. അപ്പോൾ നമ്മൾ എങ്ങനെ പഠിക്കും? ജീപ്പ് പ്ലസ് 2 into DA, അതായത് 2 എന്ന് പറഞ്ഞാൽ ടോട്ടൽ, DA എന്ന് പറഞ്ഞാൽ difference in average, difference in average ശരാശരിയിലെ വ്യത്യാസം, GP എന്ന് പറഞ്ഞാൽ ഗോൺ പേഴ്സൺ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ പറയാം, ഇത് ന്യൂ മെമ്പർ, പുതുതായിട്ട് വന്ന മെമ്പറിന്റെ പ്രായം അല്ലെങ്കിൽ ഭാരം എന്താണെങ്കിലും അത്. GP എന്ന് പറഞ്ഞാൽ ഗോൺ പേഴ്സൺ, പോയ ആളുടെ ഭാരം എന്ത് അല്ലെങ്കിൽ പ്രായം എന്ത്. Then plus TO, ടോട്ടലിന്റെ TO ആണ്, ആകെ എത്ര പേരുണ്ട്, ഡിഫറൻസ് ഇൻ ആവറേജ്, അപ്പോൾ ശരാശരിയിലുണ്ടായ വ്യത്യാസം എന്ത്. അപ്പോൾ നമ്മൾ പഠിച്ചത് ന്യൂ മെമ്പർ എന്ത് ചെയ്തു, ഇന്ന് വന്നു, എങ്ങനെ ജീപ്പിലാണ് വന്നത് എന്ന് ഓർമ്മിച്ചാൽ നമുക്കിത് പറയാം. അപ്പോൾ നിങ്ങൾക്ക് പലരും വേറെ എക്സും വൈയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ അത് തന്നെ ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറയാണ് ന്യൂ മെമ്പറിന്റെ ഭാരമാണ് നമുക്ക് വേണ്ടത്. ഗോൺ പേഴ്സൺ, പോയ ആളിന്റെ ഭാരം എത്രയാ? പോയ ആളിന്റെ ഭാരം 40 കിലോഗ്രാം ആണ്. സോ 40 കിലോഗ്രാം, സോ 40 കൊടുക്കാം. പ്ലസ് ടോട്ടൽ എത്രയാ? 30 പേര്. 30 പേരിൽ മാറ്റം വരുന്നില്ല, കാര്യം ഒരാൾ പോകുമ്പോൾ 29 ആവും, വീണ്ടും ഒരാൾ വരുമ്പോൾ 30 മാറും. Total into difference in average. എത്രയാ ഡിഫറൻസ് ഇൻ ആവറേജ് വന്നത്? ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യം അതാണ് ഈ ഫോർമുല യൂസ് ചെയ്യുമ്പോൾ. അവിടെ ശരാശരി 1 കിലോഗ്രാം കൂടി, അതിന് പകരം ചിലപ്പോൾ എന്ത് പറയും, 41 കിലോഗ്രാം ആയെന്നും പറയാം. 41 കിലോഗ്രാം രണ്ടും ഒന്ന് തന്നെയാണ്. 1 കിലോഗ്രാം കൂടുക എന്ന് പറഞ്ഞാലും 41 കിലോഗ്രാം ആവുക എന്ന് പറഞ്ഞാലും സെയിം തന്നെയാണ്. അപ്പോൾ 41 കിലോഗ്രാം ആയിട്ട് മാറി, അല്ലെങ്കിൽ 1 കിലോഗ്രാം കൂടി. 1 കിലോഗ്രാം കൂടിയെങ്കിൽ ഡിഫറൻസ് എത്രയാണ്? ഡിഫറൻസ് ചെയ്യേണ്ടത് എപ്പോഴും രണ്ടാമത്തേത് മൈനസ് ഒന്നാമത്തേതാണ്. രണ്ടാമത്തേത് മൈനസ് ഒന്നാമത്തേത്. അപ്പോൾ 1 കിലോഗ്രാം കൂടിയപ്പോൾ 41ആയി, 41 മൈനസ് 40 1. സോ ഡിഫറൻസ് ഇൻ ആവറേജ് എപ്പോഴും 1ആണ്. ഇനി 1 കിലോഗ്രാം കുറഞ്ഞു എന്ന് കരുതുക, അതായത് 39 കിലോഗ്രാം ആയിട്ട് മാറി എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഡിഫറൻസ് ഇൻ ആവറേജ് വലുതിൽ നിന്നും ചെറുത് കുറച്ചരുത്, എപ്പോഴും ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ടാമത്തേത് മൈനസ് ഒന്നാമത്തേത് ചെയ്യുക. 39 മൈനസ് 40 മൈനസ് 1 എന്ന് കിട്ടും. ഇവിടെ കൊടുക്കേണ്ടത് മൈനസ് 1 എന്നാണ്. അതുകൂടി ഓർത്ത് വെച്ചോളുക, ശ്രദ്ധിച്ച് ചെയ്യാൻ, നമുക്ക് മിസ്റ്റേക്ക് വരുന്ന കാര്യം അതാണ്. അപ്പോൾ എപ്പോഴും ഓർത്തോളുക, കൂടുകയാണെങ്കിൽ രണ്ടാമത്തിൽ നിന്ന് ഒന്നാമത് കുറയ്ക്കാൻ ശ്രദ്ധിച്ച് വെക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കുക, കൂടുതലാണെങ്കിൽ പോസിറ്റീവും കുറയുകയാണെങ്കിൽ ശരാശരി കുറയുകയാണെങ്കിൽ അവിടെ നെഗറ്റീവും കൊടുക്കുക എന്ന് ഓർമ്മിച്ച് വെക്കുക. ശരി, നമ്മളിങ്ങനെ കൊടുത്തു, ഇനിയും നമ്മൾ തെറ്റിക്കും. നമ്മൾ പെട്ടെന്ന് നമുക്ക് ഈ ബോർഡ് മാസിൻ്റെ ക്വസ്റ്റ്യൻ കണ്ടാൽ മാത്രമേ നമ്മൾ ഈ ബോർഡ് മാസ് അപ്ലൈ ചെയ്യാൻ പലരും ശ്രദ്ധിക്കുള്ളൂ. ബാക്കി എവിടെയെങ്കിലുമൊക്കെ ബോർഡ് മാസിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ പെട്ടെന്ന് ചെയ്ത് പോകും. അതായത് നമ്മൾ 40 + 30 കൂട്ടി 70 × 1 71 നമ്മൾ എഴുതും.
എന്ന് നമ്മൾ എഴുതും. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ശരി, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാര്യം ബോട്ട് മാസ് വെച്ചിട്ട് ആദ്യം മൾട്ടിപ്ലിക്കേഷനേ പാടുള്ളൂ. മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞിട്ടേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? അഡിഷൻ പാടുള്ളൂ. നോക്കി, 30 × 1 40 പ്ലസ് 30 × 1 എന്ന് പറഞ്ഞാൽ 30 തന്നെയാണ്. ആദ്യം ഗുണനം ചെയ്യുക, പിന്നെ കൂട്ടുക. അപ്പോൾ എത്ര തന്നെ കിട്ടും? 70 തന്നെ കിട്ടും. ഇനി ഡയറക്റ്റ് നിങ്ങൾ ചെയ്താലും 40 പ്ലസ് 30 70 പ്ലസ് 1 70 തന്നെ കിട്ടും. കാര്യം ഇവിടെ 1 വന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇപ്പോൾ രണ്ടാണ് വന്നിരുന്നെങ്കിൽ ഇങ്ങനെ കിട്ടില്ല ആൻസർ. സോ അതുകൊണ്ട് എപ്പോഴും ഇവിടെ എന്ത് ചെയ്യുക? മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം മൾട്ടിപ്ലിക്കേഷൻ തീർത്തതിന് ശേഷം ഇതിലേക്ക് വരിക. കാര്യം നമ്മുടെ എല്ലാവരെയും ഒരു പ്രശ്നമാണ്, നമ്മൾ ബോർഡ് മാസിൻ്റെ ക്വസ്റ്റ്യൻ കണ്ടാൽ മാത്രമേ ബോർഡ് മാസ് അപ്ലൈ ശ്രദ്ധിക്കുള്ളൂ. അല്ലാതെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ബോർഡ് മാസ് അപ്ലൈ ഡയറക്റ്റ് ചെയ്ത് കളയും. അതാണ് പ്രശ്നം നമ്മുടെ. ശരി, അടുത്ത ചോദ്യം എന്താണ്? ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് മണിക്കൂറിൽ 30 കിലോമീറ്റർ വേഗത്തിലും തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് 20 കിലോമീറ്റർ വേഗത്തിലും സഞ്ചരിച്ചാൽ ആ യാത്രയുടെ ശരാശരി വേഗതയാണ് ചോദ്യം. അപ്പോൾ എയിൽ നിന്ന് ബിയിലേക്കും തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട്, എളുപ്പമാണ് നമുക്ക് പറയാൻ. എന്താണ്? എയിൽ നിന്ന് ബിയിലേക്ക് എ കിലോമീറ്റർ പെർ അവറിലും തിരിച്ച് ബിയിലേക്ക് ബി കിലോമീറ്റർ പെർ അവറിലും സഞ്ചരിച്ചാൽ യാത്രയിലുടനീളമുള്ള ശരാശരി വേഗത എന്ന് പറയുന്നത്, ശരാശരി വേഗത ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് 2ab by A plus B എന്നാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ വേഗത 2 × എ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വേഗത എത്രയാണ്? ആദ്യത്തെ വേഗത 30, രണ്ടാമത്തെ 20. സോ എക്കും ബിക്കും കൊടുത്താൽ മതി. 30 × 20 ബൈ എ പ്ലസ് ബി, അതായത് 30 പ്ലസ് 20, അതായത് രണ്ട്. ഇത് ഗുണിക്കുകയൊന്നും ചെയ്യരുത്, മുകളിൽ അങ്ങനെ തന്നെ വെച്ചിരിക്കാം. നമുക്ക് ക്യാൻസൽ ചെയ്തതിന് ശേഷം ഗുണിക്കാം. താഴെ 30 പ്ലസ് 20 എത്രയാണ്? 50 എന്ന് കിട്ടും. സോ ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം ക്യാൻസൽ ആയിപ്പോയി. 5 30 ക്യാൻസൽ ആകുമ്പോൾ 6 എന്ന് കിട്ടും. സോ 6 കൊണ്ട് 2 12, 12 കൊണ്ട് 2 24 കിലോമീറ്റർ പെർ അവർ. ഇതാണ് നമ്മുടെ ശരാശരി വേഗത എന്ന് പറയുന്ന സാധനം. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യങ്ങളിലേക്ക് വരാം. 50,000 രൂപ പരസ്യ വിലയുള്ള ഒരു അലമാര 45,000 രൂപയ്ക്ക് നൽകിയാൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം എന്നാണ് ചോദ്യം. അപ്പോൾ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് ആണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഫോർമുല യൂസ് ചെയ്ത് ചെയ്യുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യുക? ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് പരസ്യവില എത്രയാണോ പരസ്യവിലയിൽ ഡിസ്കൗണ്ട് എത്ര രൂപയാണോ ഇൻറ്റു 100. അപ്പോൾ ഡിസ്കൗണ്ട് ബൈ പരസ്യവില ഇൻറ്റു 100 അല്ലെങ്കിൽ പരസ്യവിലയിൽ ഡിസ്കൗണ്ട് ഇൻറ്റു 100, ഇതാണ് ഫോർമുല. ഇത് നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കഴിഞ്ഞ ചെയ്തിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ വീഡിയോ നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് അതിനകത്ത് മനസ്സിലായ കാര്യം, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം എങ്ങനെയാണ്? എന്താണ് ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കണ്ടെത്താൻ? ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് ആണെങ്കിൽ നമുക്ക് എത്ര രൂപ ചെലവാകേണ്ടിയിരുന്നു? നമുക്ക് 50,000 രൂപ ചെലവാകേണ്ടിയിരുന്ന സ്ഥാനത്ത് നമുക്ക് ഡിസ്കൗണ്ടിനെ കുറിച്ച ചോദ്യം, എത്ര രൂപ ഡിസ്കൗണ്ട് കിട്ടി? നമുക്ക് 5,000 രൂപ ഡിസ്കൗണ്ട് കിട്ടി. എങ്ങനെ? അത് 45,000 രൂപയ്ക്കാണ് തന്നത്. അതായത് 50,000 രൂപ തരേണ്ടിരുന്ന സാധനം 5,000 രൂപ ഡിസ്കൗണ്ടിൽ 45,000 രൂപ തന്നു. അപ്പോൾ നമ്മൾ 50,000 രൂപ ആകേണ്ടിരുന്ന സ്ഥാനത്ത് 5,000 രൂപ ഡിസ്കൗണ്ട് വരാൻ, ഡിസ്കൗണ്ട് നമുക്ക് ആവശ്യം, 5,000 രൂപ ഡിസ്കൗണ്ട് കിട്ടി. എങ്കിൽ അത് ശതമാനമാക്കാൻ ഇൻറ്റു 100. ഇതാ ഈ രണ്ട് 0 2 0 ക്യാൻസൽ ആയിപ്പോയി, ഈ രണ്ട് 0 ഈ രണ്ട് 0 ക്യാൻസൽ ആയിപ്പോയി, 5 50 ക്യാൻസൽ ആയിപ്പോയി 10. സോ എത്ര ശതമാനം? 10% അവിടുത്തെ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ്.
കഴിഞ്ഞു. സിമ്പിൾ ചോദ്യം. അടുത്തതിലേക്ക് വരാം. രണ്ട് സംഖ്യകളുടെ LCM 72, HCF 6. ഒരു സംഖ്യ 18 ആയാൽ രണ്ടാമത്തെ സംഖ്യ. ഇതൊക്കെ നമുക്കറിയാവുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. LCM into HCF is equal to A into B. എന്താണ് മീനിങ്? രണ്ട് നമ്പറുകളുടെ പ്രോഡക്റ്റ് ഗുണനഫലം എന്ന് പറയുന്നത്, രണ്ട് സംഖ്യകൾ എയും ബിയും ആണെങ്കിൽ അതിന്റെ ഗുണനഫലം എന്ന് പറയുന്നത് അവയുടെ LCM-ന്റെയും HCF-ന്റെയും ഗുണനഫലത്തിന് തുല്യമായിരിക്കും. ഇങ്ങനെ കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ LCM HCF നമ്മൾ ഗുണിക്കുമ്പോൾ സംഖ്യകളുടെ ഗുണനഫലം തുല്യമായി കിട്ടും. സംഖ്യകൾ എയും ബിയും ആണ്. ഇവിടുത്തെ LCM എത്രയാണ്? ഇവിടുത്തെ LCM എന്ന് പറയുന്നത് 72 ആണ്. സോ LCM 72 into HCF എന്ന് പറയുന്നത് 6 ആണ്. ഒരു സംഖ്യ എയോ ബിയോ ഏതോ 18 നമുക്കെടുക്കാം. ബി അങ്ങനെ ഒരു സംഖ്യ 18 എന്ന് പറയുന്നുണ്ട്. നമുക്കിനി എന്ത് കണ്ടുപിടിക്കാം? 18 ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരാം. ഗുണിച്ചിരിക്കുന്ന 18 ഇവിടേക്ക് വരുമ്പോൾ 72 ഗുണം 6 ബൈ 18 സമം എന്ത് കിട്ടും? ബി എന്ന് കിട്ടും. അപ്പോൾ നമുക്കിത് ക്യാൻസൽ ചെയ്യാം. 3 6 18, 3 72 നമുക്ക് ക്യാൻസൽ ചെയ്യാം. 2 3 6 12 4 3 12. സോ ബി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ബി എന്ന് പറഞ്ഞാൽ 24 ആണ്. അപ്പോൾ രണ്ടാമത്തെ സംഖ്യ എത്രയാണ്? 24 എന്ന് കിട്ടും. എളുപ്പമാണ് ചെയ്യാൻ. നമുക്കിതൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണ്. ശരി, അടുത്ത ചോദ്യം എന്താ? 25 കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ ശ്രുതി മുന്നിൽ നിന്ന് 8ാമത്തെയും ഗീതു പിന്നിൽ നിന്ന് 6ാമത്തെയും ആളാണ്. അവർക്കിടയിൽ എത്ര പേരുണ്ട്? അപ്പൊ അവർക്കിടയിൽ എത്ര പേര് എന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്യേണ്ടതാണ് ടോട്ടൽ എത്രയെന്ന് നോക്കുക. ടോട്ടൽ എത്രയാ? 25. ഇനി രണ്ടുപേരുടെയും പൊസിഷൻ എത്രയാ? ഒന്നാമത്തെ ആള് മുന്നിൽ നിന്ന് 8, മറ്റൊരാൾ 6 ആണ്. അപ്പൊ അത് തമ്മിൽ അങ്ങ് കൂട്ടുക, 8 + 6. എന്നിട്ട് എന്ത് ചെയ്യുക? ഇത് മൈനസ് ചെയ്യുക. കാര്യം നമ്മൾ ഫോർമുല എങ്ങനെ? ടോട്ടൽ മൈനസ് മുന്നിൽ പ്ലസ് പിന്നിൽ. ഇത് നമ്മുടെ ഫോർമുല. ടോട്ടൽ മൈനസ് ഇടയ്ക്ക് എത്ര പേര് എന്ന് ചോദിച്ചാൽ ടോട്ടൽ മൈനസ് മുന്നിൽ പ്ലസ് പിന്നിൽ. എത്രയാ ടോട്ടൽ? 25 പേര് മൈനസ് അവരുടെ മുന്നിൽ പ്ലസ് പിന്നിൽ, മുന്നിൽ നിന്ന് 8ാമത് പിന്നിൽ നിന്ന് 6ാമത്. അപ്പൊ എന്ത് കിട്ടും? 25 മൈനസ് 14 എന്ന് പറയുന്നത് 11 എന്ന് കിട്ടും. ഇത്രേ ഉള്ളൂ. അപ്പോൾ 5 ചോദ്യങ്ങളാണ്, വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന വളരെ ഈസി ആയിട്ടുള്ള 5 ചോദ്യങ്ങൾ. കാര്യം നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്കിനി ഇതൊക്കെ ഈസി ആയിട്ട് മാറും. അപ്പോൾ നമ്മളിനി പതിയെ പതിയെ നമുക്ക് ഇതിൻ്റെ ഫോർമാറ്റൊക്കെ മാറ്റേണ്ടതുണ്ട്. ചോദ്യങ്ങൾ സ്ഥിരം, കാരണം 10th ലെവലിലൊക്കെ വരുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ചെയ്ത് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പുണ്ടാകും. കാര്യം ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നൊരു തോന്നലിലേക്ക് നിങ്ങളെത്തും. എനിവേ, നമുക്ക് ബാക്കിയുള്ള 5 ചോദ്യങ്ങളിലേക്ക് വരാം. 60 കിലോമീറ്റർ per hour വേഗതയിൽ സഞ്ചരിക്കുന്ന 150 മീറ്റർ നീളമുള്ള തീവണ്ടിക്ക് അതേ ദിശയിൽ 6 കിലോമീറ്റർ per hour വേഗതയിൽ സഞ്ചരിക്കുന്ന വ്യക്തിയെ കടന്നു പോകാൻ വേണ്ട സമയം എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതൊരു ചോദ്യം എന്ന് പറയുന്നത് ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ എതിർ ദിശയിൽ സഞ്ചരിക്കുന്ന രണ്ട് ടൈപ്പിലുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് 60 കിലോമീറ്റർ per hour വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടി. അപ്പൊ തീവണ്ടിയുടെ വേഗം നമുക്കറിയാം 60 കിലോമീറ്റർ per hour. അപ്പോൾ ആദ്യം നമുക്ക് S1 എന്ന് എടുക്കാൻ ജസ്റ്റ് മനസ്സിലാൻ വേണ്ടി ഞാൻ എഴുതാണ് 60 കിലോമീറ്റർ per hour. ഇതാണ് S1ന്റെ വേഗത. ഇനി പറയുന്നത് സഞ്ചരിക്കുന്ന 150 മീറ്റർ നീളമുള്ള തീവണ്ടിക്ക്, അപ്പൊ തീവണ്ടിയുടെ നീളം എത്രയാ? തീവണ്ടിയുടെ നീളം എന്ന് പറയുന്നത് 150 മീറ്റർ ആണ്. അതൊരു വ്യക്തിയെ കടന്നു പോകുന്നത് കൊണ്ട് നമുക്ക് നീളം, അത് സഞ്ചരിക്കേണ്ട ദൂരമായിട്ടെടുക്കാം ആ 150 മീറ്ററിനെ. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നീളമില്ലാത്ത ഒരു വസ്തുവിനെയാണ് മറികടന്നു പോകുന്നതെങ്കിൽ നമുക്കവിടെ ആ ട്രെയിനിന്റെ നീളം തന്നെയായിരിക്കും സഞ്ചരിക്കേണ്ട ദൂരം. അപ്പൊ 150 മീറ്റർ തന്നെയാണ്. എന്താ വേണ്ടത് നമുക്ക്? ഇനി പറയുന്നത് വ്യക്തിയുടെ വേഗത പറയുന്നുണ്ട് S2 ആയിട്ട് എടുക്കാം നമുക്ക്. കാര്യം സ്പീഡ് S എന്ന് പറയുന്നതാണ് സ്പീഡ്. അത് രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് ഒന്നാമത്തേന് S1 എന്നും രണ്ടാമത്തേന് S2 എടുക്കുകയാണ്, 6 കിലോമീറ്റർ പെർ അവർ. ഇനി കടന്നു പോകാൻ സമയം, ടൈമാണ് ചോദ്യം. നമുക്കറിയാം ടൈം കണ്ടുപിടിക്കുന്ന നമ്മൾ എന്താ ചെയ്യുക? നമ്മളിതാ ഇങ്ങനെ ട്രയാങ്കിൾ വരയ്ക്കും. ഇത് നമ്മുടെ D S T, T മറച്ചു പിടിക്കുമ്പോൾ D by S, distance by സ്പീഡാണ്. പക്ഷേ ഇവിടെ ഡിസ്റ്റൻസ് ഒരെണ്ണേ ഉള്ളൂ, 180 മീറ്റർ. പക്ഷേ സ്പീഡ് രണ്ട് സ്പീഡുകളുണ്ട്. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് നമ്മൾ ചിന്തിക്കണം. പിന്നെ നമുക്ക് കുറച്ച് ഉടായിപ്പ കൊച്ചിപ്പോൾ പഠിക്കുകയും കൂടെ ചെയ്യാം. നമുക്ക് ആദ്യം ചിന്തിക്കുക എങ്ങനെയാണ്. ഇവിടെ രണ്ട് സ്പീഡ് ഉള്ളത് കൊണ്ട് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, രണ്ട് അല്ലെങ്കിൽ ഒരു ട്രെയിൻ എന്ന് പറയാം, രണ്ട് ട്രെയിനോ അല്ലെങ്കിൽ ഒരു ട്രെയിനും ഒരാളോ ഒക്കെ ഒരേ ദിശയിലാണ് സഞ്ചരിക്കുന്നത്, എതിർ ദിശയിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ രണ്ട് കേസ് എടുക്കുക. ഒന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുന്നു, അതായത് ഓപ്പോസിറ്റ് ദിശയിൽ സഞ്ചരിക്കുകയാണ്. ഇനി ഒരേ ദിശയിൽ ട്രാവൽ ചെയ്യുകയാണ്, അതായത് സെയിം ഡയറക്ഷനിലും ട്രാവൽ ചെയ്യുന്നു. ഇപ്പോൾ രണ്ട് കേസുണ്ട്, ഓപ്പോസിറ്റും സെയിം. അപ്പോൾ രണ്ട് കേസ് നമുക്ക് പറയാനുണ്ട്, ഓപ്പോസിറ്റ് ആൻഡ് സെയിം. അപ്പോൾ ഇതിൽ നമ്മൾക്ക് പഠിക്കേണ്ടത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണെങ്കിൽ അവിടുത്തെ റിസൾട്ടന്റ് സ്പീഡ് എന്ന് പറയുന്നത് S1 plus S2 ആയിരിക്കും. രണ്ടും തമ്മിൽ ആഡ് ചെയ്യണം. ഒരേ സെയിം ഡയറക്ഷനിലാണെങ്കിൽ S1 minus difference, നമ്മളന്ന് പറഞ്ഞ പോലെ S1 difference S2, അതായത് ഒന്നുകിൽ S1 നിന്ന് S2 minus ചെയ്യുക, വലുതിൽ നിന്നും ചെറുത് മൈനസ് ചെയ്യുക, അത്രേ ഉള്ളൂ S1 difference S2 എന്ന് പറഞ്ഞാൽ വലുതിൽ നിന്നും ചെറുത് മൈനസ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് തിരിഞ്ഞു പോകരുത്. അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ സം ചെയ്യണം, സെയിം ഡയറക്ഷൻ ആണെങ്കിൽ മൈനസ് ചെയ്യണം. അത് ഓർമ്മിച്ച് വെക്കണം. അപ്പോൾ അതിന് ഒരു കോഡ് നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്, എന്താണ് ഓസം എന്ന് പഠിച്ചു വയ്ക്കുക. ഓസം അതായത് ഓപ്പോസിറ്റ് ആണെങ്കിൽ സം ചെയ്യുക, ഓസം എന്ന് പഠിച്ചു വെക്കണം. അപ്പോൾ ഓപ്പോസിറ്റ് ആണെങ്കിൽ സം ചെയ്യും, ഓസം. ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ സം ചെയ്യും. അപ്പോൾ എതിർ ഒരേ ദിശയിലാണെങ്കിൽ എന്ത് ചെയ്യും? സെയിം ഡയറക്ഷൻ ആണെങ്കിൽ നമ്മൾ മൈനസ് ചെയ്യും. അപ്പോൾ അത് ആണ് ഡയറക്റ്റ് മെത്തേഡ്. ഇനി വേറെ രീതി നമുക്ക് ചിന്തിക്കാം. എപ്പോഴും നമുക്കറിയാം നമ്മൾ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കറിയാം ഇത് സം ചെയ്താൽ എന്ത് വരും? സം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് സ്പീഡുകൾ വന്നതുകൊണ്ട് ഒന്നുകിൽ സം ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഡിഫറൻസ് എടുക്കണം. സം ചെയ്താൽ 66 എന്ന് വരും. 66-നെ നമുക്ക് 5/18 കൊണ്ട് ഗുണിച്ച് എന്താക്കണം? മീറ്റർ പെർ സെക്കൻഡ് ആക്കേണ്ടി വരും. കാര്യം ക്വസ്റ്റ്യൻ മീറ്ററിലാണ് കിടക്കുന്നത്, ആൻസർ സെക്കൻഡിലാണ് കിടക്കുന്നത്. അപ്പോൾ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ 66 എന്ന് പറയുന്ന സംഖ്യ വന്നാൽ, 66 എന്ന് പറയുന്ന സംഖ്യ വന്നാൽ 5/18 കൊണ്ട് ഗുണിക്കാൻ പറ്റില്ല. കാര്യം ഇത് തമ്മിൽ ക്യാൻസൽ ചെയ്ത് പോവില്ല. മൈനസ് ചെയ്ത് നോക്കിയാൽ 60 - 6 എത്രയാ? 54. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 5/18 കൊണ്ട് ക്യാൻസൽ ചെയ്ത് 3 എഴുതാൻ പറ്റും. അപ്പൊ അങ്ങനെ ചിന്തിച്ചാലും മതി. ഒരുപക്ഷെ നമുക്കിത് പെട്ടെന്ന് കിട്ടിയില്ല, ഈ ഒരു സാധനം സം ചെയ്യണോ ഡിഫറൻസ് ചെയ്യണോ നമുക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒരു രീതിയിൽ ചിന്തിച്ച് നോക്കുക. കൂട്ടിയാൽ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? കുറച്ച് ഇതൊക്കെ ഒരു ലക്കി ചാൻസ് ആണ്, എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ 18 കൊണ്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ മൈനസ് ചെയ്യാന്നൊരു കോൺസെപ്റ്റ് എടുക്കുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാം. ഡിസ്റ്റൻസ് ബൈ സ്പീഡ് നോക്കാം. നമുക്ക് ഡിസ്റ്റൻസ് എത്രയാണ്? 150 മീറ്റർ ബൈ സ്പീഡ്. സ്പീഡ് എന്ന് പറയുന്നത് വേഗത മൈനസ് ചെയ്യണം, 60 - 6 അതായത് 54 kilometre per hour. Metre per second ആക്കാൻ 5/18. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ എന്ത് വരും? നമുക്ക് 3 എന്ന് വരും. 3ഉം 5ഉം വരും. നമുക്ക് ക്യാൻസൽ ചെയ്യാം. 5 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ 3, 30 ക്യാൻസൽ ചെയ്യുമ്പോൾ 10. 10 സെക്കൻഡ് എന്നാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. അപ്പോൾ 10 സെക്കൻഡ് എടുക്കും ആ ആളിനെ മറികടന്ന് പോകുന്നത്. നമ്മുടെ ആൻസറിലുണ്ട് 10 സെക്കൻഡ്.
അടുത്തത് തീവണ്ടി കഴിഞ്ഞിട്ട് വരുന്ന കാര്യമാണ് ബോട്ട് സ്ട്രീം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിക്കില്ല എന്നൊക്കെ സാധാരണ അങ്ങനെ ഇമ്പോർട്ടൻ്റ് അല്ലെന്ന് കരുതിയിട്ട് പോകുന്ന ചോദ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നു ഇത് ഒരു ബോട്ടിന്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ ബോട്ടിന്റെ സെപ്പറേറ്റ് വീഡിയോ ഫോർമുല യൂസ് ചെയ്യാതെ എങ്ങനെ നമുക്ക് ബോട്ടിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്യാം എന്നൊരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ ലിങ്ക് കൂടി നമ്മൾ ഇന്ന് കൊടുത്തിരിക്കാം. നമുക്ക് സാധാരണ നമ്മളങ്ങനെ നോർമലി എല്ലായ്പ്പോഴും പഠിച്ചു പോകുന്ന കാര്യമല്ല. അപ്പോൾ അതിന്റെ ലിങ്ക് കൂടി നമ്മൾ താഴെ കൊടുത്തിട്ട് എങ്ങനെയാണ് ഒരു ബോട്ടിന്റെ ക്വസ്റ്റ്യൻ നമുക്ക് ഫോർമുല യൂസ് ചെയ്യുക, സാധാരണ നോർമൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ ഫോർമുല യൂസ് ചെയ്യാതെ ചെയ്യാമെന്നുള്ളതാണ്. ഇവിടെ എന്താ പറയുന്നത്? അപ്പോൾ അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് ക്ലിക്കാവും. ഇതിപ്പോൾ നമുക്കവിടെ എത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ പോവില്ല, ജസ്റ്റ് പറഞ്ഞു പോവാണ്. നിശ്ചല ജലത്തിൽ ഒരു ബോട്ടിന്റെ വേഗം 15 കിലോമീറ്റർ പെർ അവർ, ഒഴുക്കിന്റെ വേഗത 5 കിലോമീറ്റർ പെർ അവർ. ഒഴുക്കിനെതിരായ ബോട്ടിന്റെ വേഗത എന്ത്? സോറി, ഒഴുക്കിനെതിരായ ബോട്ടിന്റെ വേഗത എന്തെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിനകത്ത് ഓപ്ഷൻ, ഇത് ഓപ്ഷനാണ്. സോ ഇപ്പോൾ 24 ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഒരു ബോട്ടാണ്. ബോട്ടിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കുമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ലൈൻ വരയ്ക്കുക, അതിനെ മൂന്നായിട്ട് ഇങ്ങനെ രണ്ടായിട്ട് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യുക. ഇതെന്ന് പറയുന്ന അപ്സ്ട്രീം ആണ്, മുകളിലേക്ക് ഒഴുക്കിന്. അപ്പൊ ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇത് ഈ മിഡിലെ ലൈൻ എന്ന് പറയുന്നത് നിശ്ചല ജലത്തിലെ വേഗതയാണ്. നിശ്ചല ജലത്തിലെ വേഗത, സ്പീഡ്, നിശ്ചല ജലം. ഇതെന്ന് പറയുന്ന അപ്സ്ട്രീം ആണ്. അപ്സ്ട്രീം മീൻസ് മുകളിലേക്ക്, ഒഴുക്കിനെതിരെയുള്ള. അപ്പൊ ഇങ്ങോട്ടാണ്. ഇപ്പൊ ഇപ്പോഴിങ്ങനെ വരയ്ക്കുമ്പോൾ ഒഴുക്കെന്ന് പറയുന്നത് ഇങ്ങോട്ടായിരിക്കും, നമുക്ക് മുകളിൽ നിന്ന് താഴേക്കായിരിക്കും ഒഴുക്ക് എന്ന് ചിന്തിക്കുക. ജസ്റ്റ് നമ്മൾ പറഞ്ഞു പോവാണ്, ബാക്കി നിങ്ങൾക്ക് കാര്യമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, താഴെ ലിങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഡൗൺ സ്ട്രീം. അപ്പോൾ ഇങ്ങോട്ട് പോകുന്ന സാധനം ഇങ്ങോട്ടാണ് ഒഴുക്ക്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ എന്താണ്, നമ്മുടെ ബോട്ടിൽ ഇങ്ങോട്ട് പോകുമ്പോൾ ഒഴുക്കിന് അനുകൂലമായിട്ട് പോകുന്നു എന്നും തിരികെ പോകുമ്പോൾ ഒഴുക്കിനെതിരായി പോകണമെന്നും പറയും. കാര്യം ഒഴുക്ക് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് കയറി പോവാം. അപ്പൊ ഇത് ഒഴുക്കിനെതിരായ വേഗതയാണ്, എതിരായ വേഗത, ഇവിടെ എതിരായ വേഗത. ഇത് ഒഴുക്കിന് അനുകൂലമായ വേഗത, അതായത് ഒഴുക്കിനനുസരിച്ച് ഉള്ള വേഗത. അപ്പൊ ഇവിടെ മിഡിലിൽ നിശ്ചല ജലത്തിന്റെ വേഗത, നിൽക്കുന്ന വെള്ളത്തിൽ ബോട്ടിന്റെ വേഗത, യഥാർത്ഥ വേഗത എന്ത്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എതിരായ വേഗത, ഇവിടെ അനുകൂലമായ വേഗത. ഈ ഗ്യാപ്പാണ് ഒഴുക്കിന്റെ വേഗത. ഇത് ഒഴുക്കാണ്, ഒഴുക്കിന്റെ വേഗത. ഇത് ഒഴുക്ക്, സ്ട്രീം എന്ന് നമ്മൾ പറയും, ഒഴുക്കിന്റെ വേഗത. നമുക്ക് ഇത് നോക്കിയിട്ട് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇത് പഠിച്ചാൽ എളുപ്പമാണ്, സിമ്പിളാണ്. എന്താ, നിശ്ചല ജലത്തിൽ ബോട്ടിന്റെ വേഗത 15 കിലോമീറ്റർ പെർ അവർ. അപ്പൊ ഇവിടെ എത്രയാ? 15 കിലോമീറ്റർ പെർ അവർ. ഇതാണ് നിശ്ചല ജലം. അപ്പൊ മിഡിലിൽ 15 കിലോമീറ്റർ പെർ അവർ. ഇനി എന്താ പറയുന്നത്? വേഗത, ഒഴുക്കിന്റെ വേഗത 5 കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പോൾ ഒഴുക്കിന്റെ വേഗത പറയുന്നുണ്ട് 5 കിലോമീറ്റർ പെർ അവർ. ഇതാണ് ഒഴുക്ക്. അപ്പൊ ഇവിടെ 5 കിലോമീറ്റർ പെർ അവർ, ഇത് 5 കിലോമീറ്റർ പെർ അവർ. അപ്പോൾ ഒഴുക്ക്, രണ്ട് ഒഴുക്കുണ്ട്, ഒഴുക്കിന്റെ വേഗത 5 കിലോമീറ്റർ പെർ അവർ ആണ്. നമ്മളോട് ചോദ്യം എന്താ? ഒഴുക്കിനെതിരായി ബോട്ടിന്റെ വേഗത. നമുക്ക് ഇതാണ് കണ്ടുപിടിക്കേണ്ടത്, ഒഴുക്കിനെതിരായി ബോട്ടിന്റെ വേഗത. നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വരയ്ക്കാം. നമുക്ക് നമ്പേഴ്സ് മാത്രം എഴുതാം. ഇവിടെ 15, ഇത് 5, ഇത് 5. ഒഴുക്കിനെതിരായ വേഗത സിമ്പിളാണ്. ദാ ഇങ്ങോട്ട് താഴേക്ക് നോക്കുകയാണെങ്കിൽ, താഴേക്ക് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യാറ്? സാധാരണ ഒരു ബോട്ട് 15-ൽ വരികയാണ്, നമ്മൾ താഴേക്കാണ്, ഡൗൺ സ്ട്രീം, ഒഴുക്കിന് അനുകൂലമായിട്ട് താഴേക്ക് പോകുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ബോട്ടിനെ ഒഴുക്ക് കൂടി കൊണ്ടുപോകും. അപ്പോൾ ഒഴുക്കിന്റെ വേഗത കൂടെ വരും.
ഒഴുക്ക് എത്രയാണോ അതിൻ്റെ കൂടെ പോകാൻ നമുക്ക് എളുപ്പമാണ്. ബോട്ട് പോകുമ്പോൾ ഒഴുക്കിൻ്റെ വേഗത കൂടെ കൂടും. അപ്പോൾ ബോട്ടിൻ്റെ വേഗത 15 ആണെങ്കിൽ ഒഴുക്കിൻ്റെ വേഗത കൂടുമ്പോൾ ടോട്ടൽ എത്രയായി? 20ആയി. അപ്പോൾ ഒഴുക്കിന് അനുകൂലമായിട്ടാണെങ്കിൽ 20 കിലോമീറ്റർ പെർ അവർ. ഇനി ഒഴുക്കിനെതിരെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഒഴുക്കിനെതിരെ നമ്മൾ പോകുമ്പോൾ ഒഴുക്കിൻ്റെ വേഗത 5ആണ്. അപ്പോൾ ആ 5നെ നമ്മൾ എന്ത് ചെയ്യും? ഓവർകം ചെയ്തിട്ട് വേണം, ആ 5നെ ഓവർകം ചെയ്തിട്ട് വേണം മുകളിലേക്ക് ബോട്ട് കയറി പോകാൻ. അപ്പോൾ സ്ട്രഗിൾ ചെയ്തായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? 15-ൽ നിന്ന് 5 കുറയ്ക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 10 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് പറയാം 10 കിലോമീറ്റർ പെർ അവർ ആണ് ഒഴുക്കിനെതിരായ വേഗത, ഒഴുക്കിന് അനുകൂലമായിട്ടാണെങ്കിൽ 20. ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി കുറവ് വന്നുവെങ്കിൽ ആ വീഡിയോ ലിങ്ക് കയറി കാണുക, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഈ 7 ചോദ്യങ്ങളെന്ന് പറയുന്നത്. ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് വരാം. എട്ടാമത്തെ ചോദ്യം, root of 30 minus root of 30 minus root of 30 minus etcetera. ഇത് അവിടെ എൻഡ് ചെയ്യുന്നില്ല, അതാണ് എൻ്റെ പ്രത്യേകത. ക്വസ്റ്റ്യൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. Root of 30 minus root of 30 minus root of 30 minus etcetera. ഇതുപോലെ പ്ലസ് വരുന്ന ചോദ്യവും ചോദിക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? പ്ലസ് വരുന്ന ചോദ്യം നോക്കാം. 30 plus root of 30 plus root of 30 plus etcetera ഇങ്ങനെയും പോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ 30, ഈ കിടക്കുന്ന സംഖ്യ 30 എന്ന് പറയുന്ന സംഖ്യയാണെങ്കിൽ ആ സംഖ്യ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ 30 കിട്ടുകയും വേണം, അത് അടുത്തടുത്തുള്ള സംഖ്യകളുമായിരിക്കണം. അങ്ങനെയുള്ള സംഖ്യകളെ ചൂസ് ചെയ്യുക. അതായത് ഗുണിക്കുമ്പോൾ 30 കിട്ടണം, അത് അടുത്തടുത്തുള്ള സംഖ്യകളുമായിരിക്കണം. നമുക്ക് ഗുണിക്കുമ്പോൾ 30 കിട്ടുന്ന ഒരുപാട് സംഖ്യകളുണ്ട്. 1ഉം 30 ഉണ്ട്, 3ഉം 10ഉം ഉണ്ട്, 15ഉം 2ഉം ഉണ്ട്, 5ഉം 6ഉം ഉണ്ട്. അപ്പോൾ അതിന് പ്രത്യേകത 5ഉം 6ഉം എടുക്കുമ്പോൾ പ്രത്യേകത എന്താ? ഈ 5ഉം 6ഉം എന്ന് പറയുന്ന അടുത്തടുത്തുള്ള സംഖ്യകളാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഖ്യകളെ ചൂസ് ചെയ്യുക. 5ഉം 6ഉം, 5ഉം 6ഉം അടുത്തടുത്തുള്ള സംഖ്യകളാണ്, ഗുണിക്കുമ്പോൾ 30 കിട്ടുന്നുമുണ്ട്. ആ സംഖ്യ എടുക്കുക. ഇനി ഇതിനകത്ത് മൈനസ് ആണ് കിടക്കുന്നതെങ്കിൽ അതിൻ്റെ ആൻസർ ഈ ചെറിയ സംഖ്യ ആയിരിക്കും. പ്ലസ് ആണ് കിടക്കുന്നതെങ്കിൽ അതിൻ്റെ ആൻസർ ഈ വലിയ സംഖ്യ ആയിരിക്കും. ഇത്രയേ ഉള്ളൂ. ഓർമ്മിച്ച് വയ്ക്കുക, മൈനസ് ആണ് കിടക്കുന്നതെങ്കിൽ ചെറിയ സംഖ്യയും പ്ലസ് ആണെങ്കിൽ വലിയ സംഖ്യയുമായിരിക്കും അതിൻ്റെ ആൻസർ ആയിട്ട് വരിക. എളുപ്പമാണ് ചെയ്യാൻ. അല്ലാണ്ട് ഇവിടെ ചെയ്യുന്നത് എക്സും വൈ ഒക്കെ കൊടുത്ത് നമ്മൾ ചെയ്യുന്ന ഒരു മെത്തഡാണ്, ഡയറക്റ്റ് മെത്തഡാണ്. അത് നമുക്ക് വേണ്ട, നമുക്ക് ഇതേ ഉള്ളൂ എളുപ്പ വഴി എന്ന് പറയുന്നത്. എന്താണ്? 30 എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ ഗുണിക്കുമ്പോൾ 30 കിട്ടുന്ന അടുത്തടുത്തുള്ള രണ്ട് സംഖ്യകൾ എടുക്കുക. മൈനസ് ഉണ്ടെങ്കിൽ ചെറിയ നമ്പരും പ്ലസ് ആണെങ്കിൽ വലിയ നമ്പരും കൊടുക്കുക. കഴിഞ്ഞു, സിമ്പിൾ പരിപാടിയാണ്. അടുത്ത് നോക്കൂ, ക്ലർക്ക് എന്ന് പറയുന്നത് 49 ആണെങ്കിൽ ഓഫീസ് എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ നമുക്ക് ക്ലർക്കിന് പകരം 5 ലെറ്റർ അല്ലെങ്കിൽ 5 നമ്പേഴ്സാണ് കൊടുത്തത്. നമുക്കറിയാം സിക്ക് പകരം ഏത് നമ്പർ നോക്കുക, എല്ലിന് പകരം ഏത് നമ്പർ നോക്കുക, അങ്ങനെ നോക്കാം. പക്ഷെ ഇത് അങ്ങനെയല്ല, ക്ലർക്കിന് പകരം 5 ലെറ്ററിന് പകരം 2 നമ്പരേ ഉള്ളൂ, 49 കിടക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ ചൂസ് ചെയ്യേണ്ട കാര്യം ഒരിക്കലും ഓരോ ലെറ്ററിനും ഓരോ നമ്പർ അല്ല, അതല്ല നമുക്ക് മനസ്സിലാവും. പിന്നെ എന്താ പ്രത്യേകത? പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇത് ഓരോന്നിൻ്റെയും ലെറ്ററുകളുടെ പൊസിഷൻ നോക്കിയിട്ടൊന്ന് ആഡ് ചെയ്ത് നോക്കുക. നമുക്ക് സി എന്ന് പറയുന്നത് ഏതാണ്, എൽ എന്ന് പറയുന്നത് ഏതാണ് എന്നെടുത്ത് ആഡ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ സി എന്ന് പറയുന്നത് ABC 3, എല്ലിൻ്റെ നമ്പറും കൊടുത്ത് നിങ്ങൾ ആഡ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി 49 കിട്ടും. കാര്യം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. എ മുതൽ ഇസഡ് വരെ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് നമ്പർ 1 2 3 4 5 26 വരെയും താഴെ നിന്ന് ഇങ്ങോട്ട് 1 26 വരെ എഴുതി വെക്കും. അത് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും സി എത്രാമത്തതാണ്, എൽ എത്രാമത്തതാണ്, ഇ എത്രാമത്താണ്, ആർ എത്രാമത്താണ്, കെ എത്രാമതാണ്. ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് നോക്കുക. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ കിട്ടുന്ന നമ്പറെല്ലാം കൂടി ആഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് 49 കിട്ടും. ഞാൻ എഴുതി കാണിക്കുന്നില്ല, അത് നിങ്ങൾ നോക്കിയാൽ മതി. ഇനി ഓഫീസിലേക്ക് വരികയാണ്. അങ്ങനെയെങ്കിൽ ഓഫീസ് എങ്ങനെ എഴുതാൻ നമുക്ക് നോക്കാം. ഓഫീസ് office എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ O എന്ന് പറയുന്ന നമ്പർ, O എന്ന് പറയുന്ന ലെറ്റർ 15-ാമത്തെ ലെറ്ററാണ്. എഫ് എന്ന് പറയുന്നത് A B C D sorry A B C D E F ആറാമത്തെ ലെറ്ററാണ്. ഇ എഫും ആറാമത്തെ ലെറ്ററാണ്. ഐ നോക്കാം, A B C D E F G H I ഒൻപതാമത്തെ ലെറ്ററാണ്. Then C എന്ന് പറയുന്നത് മൂന്നാമത്തെ ലെറ്ററാണ്. ഇ എന്ന് പറയുന്നത് A B C D E അഞ്ചാമത്തെ ലെറ്ററാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. 15 6 21 6 27 9 36 3 39 5 44 സമം 44. ഓപ്ഷൻ ഉണ്ടോ നോക്കാം. ഓപ്ഷൻ 44 ഉണ്ട്. സോ അതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് കൂടി പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. 5 നമ്പർ ഉണ്ടെങ്കിൽ ഇതല്ല മറ്റേ മെത്തേഡാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇനി വരുന്നൊരു ചോദ്യം 0.333 എക്സെട്ര ഇൻറ്റു 0.666 എക്സെട്ര. ഇതെന്താണ് നമ്മുടെ ആൻസർ എന്നാണ് ചോദ്യം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, 0.333 അവിടെ അവസാനിക്കുന്നില്ല. നമുക്ക് ഒരുപക്ഷെ 0.333 അത്രയേ ഉള്ളൂ എങ്കിൽ നമുക്കിത് എങ്ങനെ എഴുതാം? നമുക്കിതിനെ 333/1000 എന്ന് എഴുതാം. കാരണം 3 ദശാംശ സ്ഥാനങ്ങളാണുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ദശാംശ സ്ഥാനം എത്രയെന്ന് അറിയില്ല, എക്സ്റ്റെൻഡ് ചെയ്ത് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എത്രയേ ഉള്ളൂ, 0.333 എക്സെട്ര ഇൻറ്റു 0.666 എക്സെട്ര ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എളുപ്പ വഴി എന്ന് പറയുന്നത് എത്രയേ ഉള്ളൂ, 0.333 പോയിന്റിന് ശേഷം നമ്പർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഒരേപോലെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ നോക്കണം എത്ര നമ്പർ റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു നമ്പറാണ് റിപ്പീറ്റ് ചെയ്യുന്നത്, 3 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ചില ക്വസ്റ്റ്യൻ ഇങ്ങനെ പോകും, 0.35 35 35. ഇവിടെ എത്രയാ? ഇവിടെ 2 നമ്പർ ഇത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു നമ്പറേ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അത് ഏതാ നമ്പർ? ആ നമ്പർ എന്ന് പറഞ്ഞാൽ 3 ആണ്. സോ ആ നമ്പറിനെ അങ്ങ് അംശത്തിൽ എഴുതുക, ന്യൂമറേറ്റർ എഴുതുക. താഴെ അത് എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു? ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു. കാര്യം 3 മാത്രമേ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? താഴെ ഒരു 9 എന്ന് എഴുതണം. എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇവിടെ 35 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്. 35 രണ്ട് നമ്പർ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് എഴുതുക? 35 ഡിവൈഡ് ബൈ 99 എന്ന് എഴുതും. കാര്യം രണ്ട് നമ്പർ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഇനി 35 അല്ലെങ്കിൽ 3 നമ്പറാണ് റിപ്പീറ്റ് ചെയ്തെങ്കിലോ നമ്മൾ ആ നമ്പർ ഡിവൈഡ് ബൈ 999 എഴുതും, 3 9 എഴുതും. അപ്പോൾ ഒരു നമ്പർ എത്ര പ്രാവശ്യം, അല്ലെങ്കിൽ ഏത് നമ്പറാണോ എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് നോക്കിയിട്ട് അത്രയും 9 താഴെ എഴുതണം, അത്രേ ഉള്ളൂ. ഇവിടെ 3 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്, സോ 9. ഇവിടെ 3 5 റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് 9 9. 3 5 3 റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? 9 9 9 എന്ന് എഴുതും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്തു പോകുന്നത്. ഫോർ എക്സാമ്പിൾ നോക്കിയാൽ ഇവിടെ 0.198 198 പോവാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? 198 ഡിവൈഡ് ബൈ എന്തെഴുതും? 9 9 9 എഴുതും. 3 9 എഴുതും. കാര്യം 3 നമ്പർ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് സംഗതി. അപ്പോൾ നമുക്കിത് എങ്ങനെ എഴുതാം? മുകളിൽ ഇവിടെ ഏത് നമ്പറാണോ റിപ്പീറ്റ് ചെയ്യുന്നത് അത് ഡിവൈഡ് ബൈ എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യം 9 ഇൻറ്റു ഇവിടെ ഏതാ റിപ്പീറ്റ് ചെയ്യുന്നത്? 6 ആണ്. അപ്പോൾ 6 മാത്രമേ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു 9 എത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ക്യാൻസൽ ചെയ്യാം. എങ്ങനെ ക്യാൻസൽ ചെയ്യാം? 3 9 ക്യാൻസൽ ചെയ്യുമ്പോൾ 3, 6 9 ക്യാൻസൽ ചെയ്യുമ്പോൾ 2/3. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മുകളിൽ 1 × 2 2, താഴെ 3 × 3 9. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യരുത്, ഇത് ഗുണനമാണ്, നേരെ മൾട്ടിപ്ലൈ ചെയ്യാം. ഗുണനമാകുമ്പോൾ നേരെ ഇത് ഇൻറ്റു ചെയ്ത്. അപ്പോൾ ഇവിടെ ഒന്നേ ഉള്ളൂ, 1 × 2 2, 3 × 3 9. അപ്പോൾ 2/9 എന്ന് കിട്ടും. 2/9 നമുക്ക് അങ്ങനെയല്ല ആൻസർ കിടക്കുന്ന, ദശാംശത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 2/9 ഹരിക്കും.
പോയില്ല, 0 കൊടുത്തു, ഡെസിമൽ കൊടുത്തു, 2 9 18, ബാലൻസ് വീണ്ടും 2, അപ്പോൾ 2 9 18. അപ്പോൾ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും, 0.2222 എക്സെട്ര എന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ, പോയിന്റ് ഇതാണ് ഓപ്ഷൻ. അപ്പോൾ നമ്മുടെ ആൻസർ അതാണ്. ചിലപ്പോൾ ഇതിന് പകരം എങ്ങനെ എഴുതിയിരിക്കും? 0.2 ബാർ എന്ന് എഴുതിയിരിക്കും. ഇതും ആൻസറാണ്. ചിലപ്പോൾ ഈ ക്വസ്റ്റിന് പകരം, അതായത് രണ്ട് ഒരു പ്രാവശ്യം രണ്ട് മാത്രം റിപ്പീറ്റ് ചെയ്യുന്നു, സോ മുകളിലൊരു വര വരച്ചിട്ടിരിക്കും. ഇതുപോലെ ഇവിടെയും ക്വസ്റ്റ്യൻ അങ്ങനെ ചോദിക്കാൻ വേണമെങ്കിൽ എങ്ങനെ ഇതിന് പകരം 0.3 ബാർ ഇൻറ്റു 0.6 ബാർ എന്ന് ചോദിക്കാം. അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ എന്താ? 0.33. ഇതിൻ്റെ എക്സ്പാൻഷനാണ് ഈ സാധനം. 0.3 ബാർ എന്ന് പറഞ്ഞാൽ 3 റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. 0.6 എന്ന് പറഞ്ഞാൽ 0.6 അല്ല 6 റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് മീനിങ്. അപ്പോൾ ഈ ഒരു ചോദ്യം കൂടി ഓർത്ത് വെച്ചോളുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ 0.222 എക്സെട്ര അല്ലെങ്കിൽ 0.2 ബാർ. ഇവിടെ 0.222 കിടക്കുന്നുണ്ട്. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ചോദ്യത്തിന് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ 10 ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് മറ്റ് 10 ചോദ്യങ്ങളുമായിട്ട് തീർച്ചയായിട്ടും അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.